Very good.
ചേട്ടന്റെ കാര്യം കുറച്ച് രക്ഷപ്പെട്ടു, ശകലം അങ്ങ് പോയിട്ടുണ്ട്. ക്രീം പോണത് പോട്ടെ. അനു, അനു, എടി അനു, അത് അവര് തന്നെ.
Very good.
ഡി അനു, സാറേ സാറേ, ഇത് ഫൗളാണ് സാറേ ഇത്.
<laughs> അനു.
അടി അനു, നമ്മുടെ ടീമല്ലേ നീ?
Very good Jishu ചേട്ടൻ ആൻഡ് അങ്കിത.
ഈ രണ്ട് വാഴ എങ്ങോട്ടും നടന്നു പോകണമെന്നറിയില്ല. Diana
Very good, very good,
oh
very good.
ആ അതാ ഡയാന, ഇപ്പൊ വേണമെങ്കിൽ ക്വിറ്റ് ചെയ്യാം, മത്സരത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യാം. എന്റെ ദൈവമേ, ഇവിടെ വെടിക്കെട്ട് നടക്കുവാണേ. ആ ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. എടാ ജിഷിനെ ചാടി പൊട്ടിക്കടാ. എടാ ജിഷിനെ ചാടി പൊട്ടിക്കടാ. ആ പെങ്കൊച്ച് അതും കളഞ്ഞ്. ആ ഒരു രണ്ട് വാഴ മറിഞ്ഞിട്ടുണ്ട്. കൊല വെട്ടണവർക്ക് വെട്ടിയിട്ടും പോവാം. എടാ പോടാ പോടാ എഴുന്നേറ്റ്. എടാ ജിഷിനെ, നിന്റെ വീഴ്ചയും മറിച്ചിലൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ജിഷ ചേട്ടാ പൊട്ടിക്ക്, ദാ എത്തി.